എരവിമംഗലത്ത് കഞ്ചാവ് സംഘം വീടാക്രമിച്ചു. എരവിമംഗലം സ്വദേശി ചിറയത്ത് ഷാജുവിന്റെ വീട്ടിലാണ് ആക്രമണമുണ്ടായത്. വ്യാപകമായ ആക്രമണമാണ് അക്രമികൾ വീട്ടിൽ നടത്തിയത്. വീടിന് മീതെയുള്ള സോളാർ പാനൽ അടിച്ചു തകർത്ത സംഘം വളർത്തുകോഴികളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയും ചെയ്തു. പുൽക്കൂട് നശിപ്പിച്ച് ഇതിൽ കുരിശ് സ്ഥാപിക്കുകയും ഫിഷ് ടാങ്കിൽ മണ്ണും കല്ലും നിറയ്ക്കുകയും ചെയ്തു. ചെടിച്ചട്ടികൾ നശിപ്പിച്ച അക്രമി സംഘം വീടിന്റെ ശുചിമുറിയിലെ ടൈലുകൾ നശിപ്പിക്കുകയും ഗ്യാസ് സിലിണ്ടറുകൾ എടുത്തു വലിച്ചെറിയുകയും ചെയ്തു. ഇതുകൊണ്ട് മതിയാകാതെ വീടിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാനും സംഘം ശ്രമിച്ചു. ആക്രമണ സമയം വീട്ടുകാർ സ്ഥലത്തില്ലായിരുന്നു. അക്രമികളെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വീട്ടുകാർ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അക്രമികളെക്കുറിച്ച് വിവരം ലഭിച്ചില്ലെന്നാണ് വിവരം. പിന്നിൽ കഞ്ചാവ് ലഹരിക്ക് അടിപ്പെട്ട കുട്ടികളാണെന്നും വീണ്ടും ആക്രമിക്കുമോ എന്ന ഭയമുണ്ടെന്നും വീട്ടുടമ ഷാജു പറഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഭാര്യ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു ഷാജുവും കുടുംബവും. ഇന്ന് രാവിലെ മടങ്ങിയെത്തി നടത്തിയ പരിശോധനയിലാണ് പരാക്രമത്തിന്റെ ചിത്രം കിട്ടിയത്. വീടിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ നാട്ടുകാരാണ് ചില കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടതായി വിവരം നൽകിയത്. ഷാജുവിന്റെ വീട്ടിന്റെ പിൻഭാഗം പാടവും ചതുപ്പുമാണ്. ഇവിടെ ലഹരി സംഘം താവളമാക്കുന്നതായി പരാതിയുണ്ടായിരുന്നു. ഷാജു വീട്ടിൽ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഇതാവാം വീടടിച്ചു തകർക്കാനുള്ള പ്രകോപനമായി സംശയിക്കുന്നത്. ക്യാമറ സ്ഥാപിച്ചെങ്കിലും അത് പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നില്ല. ഒല്ലൂർ പോലീസ് സംഭവം അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. അക്രമികളെ നാട്ടുകാർ കണ്ടിരുന്നു. ഇക്കാര്യങ്ങൾ പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്.